കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സിഖാവ് കെ കെ ശൈലജ ടീച്ചർക്കെതിരെയും തിരുവനന്തപുരം മേയറും ഡിവൈഎഫ്ഐയുടെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗം സിഖാവ് ആര്യ രാജേന്ദ്രനെതിരെയും അങ്ങേയറ്റത്തെ സൈബർ ബുള്ളിയിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് എല്ലാ പരിധിയും വിട്ട് മുൻപോട്ട് പോകുന്ന പശ്ചാത്തലത്തിലാണ് നിങ്ങളെ കണ്ട് ചില കാര്യങ്ങളും നിലപാടുകളും പറയേണ്ടതുണ്ട് എന്ന് തീരുമാനിച്ചത് ഇന്നലെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഇത് സംബന്ധിച്ച് മാധ്യമങ്ങളെ കണ്ടിരുന്നു ഇന്നിപ്പോൾ ഞാൻ കാണുമെന്നും ഞങ്ങൾ കൂട്ടായി ആലോചിച്ചത് അതിൻ്റെ പശ്ചാത്തലത്തിലാണ് എല്ലാവർക്കും കയറി കൊട്ടിയിട്ട് പോകാനുള്ള ചെണ്ടകളാണ് ചെങ്കൂടി പിടിക്കുന്ന വനിതകളെന്ന് ആർക്കെങ്കിലും മിഥ്യാധാരണയുണ്ടെങ്കിൽ ആ മിഥ്യാധാരണയെ അങ്ങ് അവശേഷിപ്പിച്ചേക്കണം അങ്ങ് അവസാനിപ്പിച്ചേക്കണം എന്ന് പറയാനാണ് ഈ വാർത്താസേരം നടത്തുന്നത് അങ്ങനെ ഏകപക്ഷീയമായി കയറി സൈബർ ആക്രമണം നടത്തിയാൽ പതറി ഇവരെല്ലാം അങ്ങ് വീട്ടിലിരുന്ന് കൊള്ളും ഈ പണിയെല്ലാം നിർത്തിപ്പിക്കൊള്ളും എന്ന് ഒരാളും കരുതേണ്ടതല്ല അവർ ആക്രമിക്കപ്പെടുന്നത് എന്തുകൊണ്ടെന്ന കൃത്യമായ രാഷ്ട്രീയ ധാരണ ഞങ്ങൾക്കുണ്ട് അത് അവർ ഇടതുപക്ഷമായതുകൊണ്ട് മാത്രമാണ് ഒരു തെറ്റും ചെയ്യാത്തവരെ അങ്ങേറ്റം അസഭ്യ വർഷമാണ് അവർ ആക്രമിക്കപ്പെടേണ്ടി വരുന്നത് ഇത് കേരളത്തിൻ്റെ സംസ്കാരത്തിന് ചേർന്നാണോ ഇതിപ്പോൾ മാത്രമല്ല ഏറെക്കാലമായി കേരളത്തിൽ ഇങ്ങനൊരു ടീം രൂപപ്പെട്ടു വന്നിരിക്കുന്നു അതിന് യൂത്ത് കോൺഗ്രസിൻ്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഈ മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തെല്ലാം ഉണ്ടായിരുന്നവർ തന്നെയാണ് അവർ നട്ടു നനച്ചു വളർത്തുന്ന അല്ലെങ്കിൽ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന ഒരു ക്രിമിനൽ സംഘം സാമൂഹ്യ മാധ്യമങ്ങളിൽ എന്തും പറയാൻ സ്വന്തം അമ്മയാണെങ്കിൽ അമ്മയെയും തെറി വിളിക്കാൻ മടിയില്ലാത്ത ഒരു സംഘം അരാജക സംഘത്തെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുകയാണ് കേരളത്തിൽ അത് സ്ത്രീ അധിക്ഷേപമായിരിക്കാം ചിലപ്പോൾ വർഗീയ അധിക്ഷേപായിരിക്കാം വർഗീയ വിഭജനമായിരിക്കാം എന്തും ചെയ്യും തങ്ങൾക്കിഷ്ടമില്ലാത്ത ഏതൊരാളെയും ആക്രമിക്കും ഇത് കേരളത്തിൻ്റെ രാഷ്ട്രീയ സംസ്കാരത്തിന് ചേർന്നതല്ല അതുകൊണ്ട് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇറക്കി വിട്ടിരിക്കുന്ന സൈബർ ഗുണ്ടകളെ തിരിച്ചു വിളിക്കുന്നതാണ് നല്ലത് എന്നതാണ് അവരോട് എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയത്തിനതീതമായി ഇക്കാര്യത്തിൽ ശരിയായ നിലപാട് സ്വീകരിച്ച് ഒറ്റക്കെട്ടായി നൽകണം ഇവിടെ ഏറ്റവും ഒടുവിൽ മേയറുടെ കാര്യത്തിൽ അവരെന്ത് തെറ്റാണ് ചെയ്തത് ഈ വിഷയത്തിൽ ഇവിടെ ഇപ്പോൾ പറയുന്നത് ഇന്നലെ ഇപ്പോ ഇത് വാർത്താസമ്മേളനത്തിന് കാരണമായ മറ്റൊരു കാര്യം കൂടിയുണ്ട് അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല കാരണം ഞങ്ങൾ മാത്രമല്ല കേരളത്തിലെ ഇപ്പോൾ ഒരു ചാനലൊഴുകിയ ബാക്കിയെല്ലാ ചാനലുകളും തന്നെയും ബഹിഷ്കരിച്ച് കളഞ്ഞ ഒരു മാധ്യമ വിശാരദനുണ്ടല്ലോ നിരീക്ഷക ബുദ്ധിജീവി പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ബോധപൂർവം ആ പേര് പറഞ്ഞ എൻ്റെ നാവ് അശുദ്ധ ഞാൻ ഉദ്ദേശിക്കുന്നില്ല പെട്ടെന്നെങ്കിൽ കാള കിട്ടും ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ തൂണിലും തുരുമ്പിലും ജാതി പറഞ്ഞു പറയുന്ന ഒരാൾ ഒരു മാധ്യമ ചാനലിലെ സ്ഥിരം കക്ഷി അറിയാലോ ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഒരു സ്വതന്ത്രമായ വീഡിയോ പ്രക്ഷേപണം രാത്രി കേൾക്കാനിടയായി അതിന് കൂടി പശ്ചാത്തലത്തിലാണ് ഇന്നലെ വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം അതിനുശേഷമാണ് മാധ്യമങ്ങളെ കാണണം എന്ന് തന്നെ തീരുമാനിച്ചു ആ മഹാനുഭാവൻ പറയുകയാണ് ഇങ്ങനെ പറഞ്ഞത് നന്നായി ബാലുശ്ശേരി എം എൽ എ അയാളെ ഇറങ്ങി എടാ മോനെ എന്ന് പറഞ്ഞ് അയാളുടെ അതായത് ജാതി പറഞ്ഞ് തന്നെ അധിക്ഷേപിച്ചു എന്ന ഇരവാദം സച്ചിന്റെ ഉയർത്താത്തത് നന്നായി എങ്കിൽ ഈ പാവം നൂറ്റി എഴുപത്തിയഞ്ചു രൂപ ശമ്പളം വാങ്ങുന്ന ഈ പാവം കെ എസ് ആർ ടി സി ഡ്രൈവർ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നല്ലോ ഇത് പറയാണ് എന്താ അദ്ദേഹം പറയേണ്ട അർത്ഥം കേരളത്തിലെ ദളിതരായ മനുഷ്യരെല്ലാം എന്നിട്ട് പറയാണ് അല്ല ഒരു കൂടി കൂട്ടിച്ചേർക്കുന്നില്ല ശ്രീനിജന്റെ ക്ലാസ് കൂടി കിട്ടിയിട്ട് സച്ചിൻ ദേവ് അത് പറയാതിരുന്നത് നന്നായി എന്ത് പറയണേ ബോധത്തിന്റെ നിറുകയിൽ നിന്നാണ് അയാൾ പറയുന്നത് ഇത് പബ്ലിക് ഡൊമൈനിലുള്ളതല്ലേ എന്ത് കേരളത്തിലെ നിങ്ങൾക്കൊരു മാധ്യമങ്ങൾക്കും ഇത് ഒരു തെറ്റാണ് അഭംഗിയാണെന്ന് തോന്നിയില്ല ഇത് ഇതരുതാത്തതാണ് ഇത് ശരിയായ നിലപാടല്ല എന്ന് പറയാൻ കേരളത്തിലെ ഒരു മാധ്യമങ്ങൾക്കും എന്ത് തോന്നുന്നില്ല എന്ത് വിവരക്കണ്ട് വിളിച്ച് പറയാമെന്നാണോ കേരളത്തിൽ അങ്ങനെയുള്ളവരാണല്ലോ വൈകുന്നേരം ആകുമ്പോൾ ചെമ്പട്ട് കൊടുത്ത് കൊണ്ടുവന്നിരുത്തി ചില ആളുകൾ ഉറഞ്ഞു തുള്ളിപ്പിക്കുന്നത് ഏത് മാധ്യമമാണെന്ന് ഞാൻ പറയണ്ടല്ലോ ഞങ്ങൾ മാത്രമല്ല കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളും തന്നെ ബഹിഷ്കരിച്ച് കഴിഞ്ഞ ആളെയാണ് ഒരാൾ ഒരു മാധ്യമം മാത്രം കൊണ്ടിരുത്തി അരങ്ങുകൊടുത്ത് പറയുന്നത് എന്താ പറയുന്നത് എന്താ എന്താ തുപ്പുന്നത് എന്താ വിസർജിക്കുന്നത് എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം എന്തേ ബാലുശ്ശേരി എം എൽ എക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ അവകാശമല്ലേ അവരൊക്കെ മാതൃകാപരമായ ജീവിതം നയിക്കുന്നവരാണ് എന്താ അസത്യവും വിളിച്ചു പറയാണ് ഇപ്പൊ ഏത് തരംതാണ രീതിയിലും ഇടതുപക്ഷത്തു നിന്ന് ഉയർന്നു വരുന്ന വനിതകളെ യുവാക്കളെ യുവതികളെ അങ്ങ് സൈബർ ലിഞ്ചിങ് നടത്തി ആൾക്കൂട്ടാക്രമണം സൈബർ ഇടത്തിൽ നടത്തി അങ് ഇല്ലാതാക്കിക്കളയാം ഇങ്ങനെ കുറെ പേര് വട്ടം ചുരുത്തി പറഞ്ഞ് അങ് ഇല്ലാതാക്കി കളയാൻ പറ്റുന്നതാണ് എന്ന തെറ്റായ ധാരണയിൽ നിന്ന് ഒരാൾക്ക് വേണ്ട അത് ഒരു മാധ്യമത്തിനും വേണ്ട ഒരു മാധ്യമ വിശാലത്തിനും വേണ്ട ഈ സൈബർ ലിഞ്ചിനു വേണ്ടി ചെല്ലും ചെല്ലുവും കൊടുത്ത ആളുകളെ പോറ്റി വളർത്തുന്ന ഒരു കോൺഗ്രസ് നേതാവിനും വേണ്ട ഞങ്ങളതിനെ രാഷ്ട്രീയമായി നേരിടും അവർ പതറിപ്പോകത്തുന്നില്ല അവർക്ക് തന്നെ ധാരണയുണ്ട് ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ അല്ലാണ് ഞങ്ങൾ ആക്രമിക്കപ്പെടുന്ന നിശ്ചയമായ ധാരണ അവർക്കുണ്ട് അത് ഞങ്ങൾക്കുമുണ്ട് അതുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്തി ആക്രമിച്ചു കളയാം എന്ന് കരുതുകയാണ് വേണ്ട ആര്യയുടെ കാര്യം എന്താ ഇവരെല്ലാവരും ഉന്നയിക്കുന്ന കാര്യം ഈ പറഞ്ഞത് ഈ പറഞ്ഞത് ബാക്കി എന്താ പ്രതിരോധത്തിലായപ്പോൾ അയാളെ ആംഗ്യ ഭാഷ കാണിച്ചു അശ്ലീല ഭാഷ കാണിച്ചു എന്ന് ഒരു വ്യാജ പ്രതിരോധം തീർക്കുകയാണ് അല്ലേ കള്ളി മേയർ വ്യാജ പ്രതിരോധം തീർക്കുകയാണ് ഈ സംഭവത്തിന്റെ ആദ്യ ആദ്യ മണിക്കൂറുകളിൽ ഇടപെട്ട ഒരാളാണ് ഞാൻ ഒരു വിവാദമായിട്ടില്ല അർദ്ധരാത്രിയിൽ ആരെയോട് സംസാരിച്ച ആളാൻ ഈ വിഷയത്തിൽ എനിക്കെപ്പോഴറിയാം അവളുടെ മെൻ്റൽ ട്രോമ ആ നിമിഷം ഞാൻ വിളിക്കുന്ന നിമിഷം അയാൾ എൻ്റെ പറയുന്നുണ്ട് അവർക്ക് നേരിടേണ്ടി വന്ന അശ്ലീല ആംഗ്യ ഭാഷയെക്കുറിച്ച് ആദ്യ ഇൻസ്റ്റൻസിൽ എന്നോട് പറയുന്നുണ്ട് ഇനിയിപ്പോട്ടെ ഞാനീ പറയുന്നതിനു മാറ്റിവെക്കുക നിങ്ങൾ പരസ്യപ്പെടുത്തിയ നിങ്ങളെല്ലാവരും പ്രക്ഷേപണം ചെയ്യുന്ന വീഡിയോയിൽ അവർ ആദ്യമേ പറയുന്നില്ലേ അവരും അവരുടെ സഹോദരനും ഇയാൾ എന്താ എന്താകെയാ കാണിച്ചത് ചോദിക്കുന്നില്ലേ മൂന്ന് പുറത്തു വന്ന അവരും ഡ്രൈവറും തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണം ആ സംഭാഷണത്തിൽ അവർ ചോദിക്കുന്നില്ലേ ഇയാൾ എന്താ എന്താകിയാ കാണിച്ചത് ഈ കൂട്ടത്തിൽ രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകർക്കുണ്ടല്ലോ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു ഒരു സ്ത്രീ ഒരു പെൺകുട്ടി അങ്ങനെ വെറുതെ പറയുമോ അപ്പോൾ അങ്ങനെ ഒരു ആരോപണം ഉയർന്നു വന്നാൽ അതിന് തെളിവില്ല അതാരും കണ്ടിട്ടില്ല തടഞ്ഞു നിർത്തിയതിന് തെളിവുണ്ട് വീഡിയോ വിഷ്വൽസ് ഉണ്ട് സാക്ഷികളുണ്ട് ആദ്യത്തതിന് ഈ പറയുന്ന രണ്ട് പെൺകുട്ടികൾ നിങ്ങൾ ഒരാളെ മാത്രമാണല്ലോ പറയുന്നത് മേയർ ആര്യ ആര് മാത്രമല്ലല്ലോ വേറൊരു സ്ത്രീ കൂടി ആ പിക്ചറിലുണ്ടല്ലോ വേറൊരു സ്ത്രീ കൂടി വ്യക്തിമാണല്ലോ അവർക്കൊരു സോഷ്യൽ പ്രിവിലേജ് ഇല്ലല്ലോ ഒരു സോഷ്യൽ പ്രിവിലേജ് ഇല്ലല്ലോ അയാളുടെ അവളുടെ ഭർത്താവിന്റെ ഭാര്യ സോറി സഹോദരന്റെ ഭാര്യയാണല്ലോ അതൊരു സ്ത്രീയല്ലേ അതെ അവരുടെ കാര്യം നിങ്ങൾ കാണാത്തേ